എല്ലാവർക്കും നമസ്കാരം. കോമ്പറ്റിറ്റീവ് ക്രാക്കറിന്റെ സെറ്റ് എക്സാമിനേഷൻ പ്രിപ്പറേഷൻസിന്റെ ഭാഗമായുള്ള ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, നമ്മുടെ സിലബസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പൗരസ്ത്യ സാഹിത്യം, സാഹിത്യ തത്വചിന്ത, പ്രത്യേകിച്ച് ഭാരതീയ കാവ്യമീമാംസ അല്ലെങ്കിൽ ഭാരതീയ സാഹിത്യ തത്വചിന്ത അല്ലെങ്കിൽ ഭാരതീയ സൗന്ദര്യശാസ്ത്ര ദർശനങ്ങളെക്കുറിച്ചുള്ള ഒരു ഭാഗം നമുക്ക് ഒഴിച്ചുകൂടാനാകാത്തതാണ് നമ്മുടെ സിലബസിലെ. ആ മേഖലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് നമ്മളിതിനകത്ത് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ കവി, കാവ്യം, സഹൃദയൻ തുടങ്ങിയ ഭാഗങ്ങൾ പൗരസ്ത്യ കാവ്യമീമാംസയിൽ ഒഴിവാക്കാൻ പറ്റാത്തതാണ്. ആ പൗരസ്ത്യ കാവ്യമീമാംസയിലെ ആ ഭാഗങ്ങൾ, അതായത് കവി, കാവ്യം, സഹൃദയൻ എന്ന് പറയുന്ന ഭാഗവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം. നാ ഋഷി കവിരുത്യുക്തം ഋഷിശ്ചകില ദർശനാത് ദർശനാത് വർണ്ണനാത് വാപി രൂഢാലോകേ കവിശ്രുതി വിചിത്രഭാവധർമാംശ തത്വപ്രഖ്യാ ച ദർശനം. ഒരിക്കൽ കൂടി, നാ ഋഷി കവിരുത്യുക്തം ഋഷിശ്ചകില ദർശനാത് ദർശനാത് വർണ്ണനാത് വാപി രൂഢാലോകേ കവിശ്രുതി വിചിത്രഭാവധർമാംശ തത്വപ്രഖ്യാ ച ദർശനം. കവിയെ ഇങ്ങനെ നിർവചിച്ചതാര്? ഞാൻ നേരത്തെ പറഞ്ഞു, ഭാരതീയ കാവ്യമീമാംസയിൽ കവി, കാവ്യം, സഹൃദയൻ എന്നത് ഒരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ്. കവിയെ സംബന്ധിച്ചുള്ള ധാരാളം നിർവചനങ്ങളുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർവചനമാണത്. കവിയെ ഇങ്ങനെ നിർവചിച്ചതാര് എന്നുള്ള ചോദ്യം. ഋഷിയല്ലാത്തവൻ കവിയല്ല. കവിയെ ഇങ്ങനെ നിർവചിച്ചതാര്? A Bhattatautan, B Anandavardhanan, C Bhamakan, D Vamanan. നാല് ഓപ്ഷൻസ് ആണ്. A Bhattatautan, B Anandavardhanan, C Bhamakan, D Vamanan. ഋഷിയല്ലാത്തവൻ കവിയല്ല. ദർശന ശക്തിയാണ് ഒരാളെ കവിയാക്കി മാറ്റുന്നത് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ആരാണ് ഇങ്ങനെ പറഞ്ഞതെന്നുള്ളതാണ് ചോദ്യം. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ആൻസർ എ ഭട്ടതൗതനാണ് കവിയെ ഇത്തരത്തിൽ എന്ത് ചെയ്തിരിക്കുന്നത്, നിർവചിച്ചിരിക്കുന്നത്. എ ഭട്ടതൗതൻ. നാ ഋഷി കവിരുത്യുക്തം ഋഷിശ്ചകില ദർശനാത് ദർശനാത് വർണ്ണനാത് വാപി രൂഢാ ലോകേ കവിശ്രുതി വിചിത്രഭാവധർമാംശ തത്വപ്രഖ്യാച ദർശനം. ഋഷിയല്ലാത്തവൻ കവിയല്ലെന്നും ദർശന ശക്തിയാണ് ഒരാളെ കവിയാക്കി തീർക്കുന്നതെന്നുമെന്നാണ് ഭട്ടതൗതൻ ഈ കാരികയിലൂടെ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. അപാരേ കാവ്യ സംസാരേ കവിരേവ പ്രജാപതി യഥാസ്മൈ രോചിതേ വിശ്വം തഥേതം പരിവർത്തതേ. ഈ കവിപ്രശംസ ആരുടേതാണ്? ഒരിക്കൽ കൂടി, അപാരേ കാവ്യസംസാരേ കവിരേവ പ്രജാപതി യഥാസ്മൈ രോചത്തെ വിശ്വം തഥേതം പരിവർത്തതേ.
ഈ കവിപ്രശംസ ആരുടേതാണ്? A Bhattathauthan, B Anandavardhanan, C Bhamakan, D Vamanan. കവിയെ ഇത്തരത്തിൽ പ്രശംസിക്കുന്നതാരാ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആനന്ദവർദ്ധനൻ. ധ്വന്യാലോകം എന്ന തന്റെ പ്രശസ്തമായ പുസ്തകത്തിലാണ് കവിയെ എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ അദ്ദേഹം പ്രശംസിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. ശബ്ദാർത്ഥ സഹിതൗ കാവ്യം. ശബ്ദാർത്ഥ സഹിതൗ കാവ്യം. കാവ്യത്തെ ഇപ്രകാരം നിർവചിച്ചതാര്? ശബ്ദാർത്ഥങ്ങൾ കൂടിച്ചേരുന്നതാണ് കാവ്യം എന്ന് നിർവചിച്ചതാര്? A Bhattathauthan, B Anandavardhanan, C Bhamakan, D Vamanan. ശബ്ദാർത്ഥൗ സഹിതൗ കാവ്യം. കാവ്യം എന്ന് പറയുന്നത് ശബ്ദാർത്ഥങ്ങൾ ചേരുന്നതാണ് എന്ന് നിർവചിച്ചതാര് എന്നുള്ളതാണ് ചോദ്യം. അതിന്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ഭാമകൻ. ഭാമകനാണ് എന്ത് ചെയ്യുന്നത്, അത്തരത്തിൽ കവിയെ നിർവചിക്കുന്നത്. ഓക്കെ, നോക്കൂ, ശബ്ദാർത്ഥങ്ങൾക്കിവിടെ തുല്യമായ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്, ഭാമകൻ നൽകിയിരിക്കുന്നത്. ഓക്കെ, അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കാവ്യാലങ്കാരം എന്ന പുസ്തകത്തിലാണ് ഇത്തരത്തിലൊരു നിർവചനം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കാവ്യാലങ്കാരം എന്ന പുസ്തകത്തിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അദ്ദേഹം ഇങ്ങനെ ഒരു നിർവചനം നടത്തിയിരിക്കുന്നത്. കാവ്യത്തെ സംബന്ധിച്ച് ശബ്ദവും അർത്ഥവും കൂടിച്ചേർന്നാണ് കാവ്യം. ഭാരതീയ സാഹിത്യ മീമാംസ അല്ലെങ്കിൽ പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങളിൽ ശബ്ദാർത്ഥങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. അതിൽ തന്നെ ഭാമകൻ കാവ്യാലങ്കാരത്തിലാണ് എന്ത് ചെയ്യുന്നത്, ശബ്ദാർത്ഥങ്ങൾ കൂടിച്ചേരുന്നതാണ് കാവ്യം എന്ന അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കാവ്യം ഗ്രാഹ്യം അലങ്കാരാത്. കാവ്യം ഗ്രാഹ്യം അലങ്കാരാത് എന്ന് കാവ്യത്തെ നിർവചിച്ചിരിക്കുന്നതാര് എന്നുള്ളതാണ് ചോദ്യം. കാവ്യം ഗ്രാഹ്യം അലങ്കാരാത് എന്ന് കാവ്യത്തെ നിർവചിച്ചിരിക്കുന്നതാര് എന്നുള്ളതാണ് ചോദ്യം. A Bhattathauthan, B Anandavardhanan, C Bhamakan, D Vamanan. നാല് ഓപ്ഷൻസ് ആണ്. A Bhattathauthan, B Anandavardhanan, C Bhamakan, D Vamanan. ഉത്തരമെന്ന് പറയുന്നത് വാമനനാണ്. ഓപ്ഷൻ ഡി വാമനൻ. കാവ്യാലങ്കാര സൂത്രത്തിലാണ് അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നത്, ഇത്തരത്തിൽ കാവ്യത്തെ സംബന്ധിച്ചുള്ള ഒരു നിർവചനം നടത്തിയിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഇവിടെ അദ്ദേഹം കാവ്യത്തിന്റെ നിർവചനത്തിൽ അലങ്കാരത്തെ കൂടെ കൊണ്ടുവരുന്നുണ്ട്. ആര്? വാമനൻ കാവ്യത്തിന്റെ നിർവചനത്തിൽ അലങ്കാരത്തെ കൂടെ കൊണ്ടുവരുന്നുണ്ട്. കാവ്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അലങ്കാരമാണ്. കാവ്യം ഗ്രാഹ്യം അലങ്കാര എന്ന് പറയുമ്പോൾ കാവ്യത്തിന്റെ നിർവചനത്തിലേക്ക് അലങ്കാരത്തെ കൂടി വാമനൻ കൊണ്ടുവരുന്നുണ്ട്. അലങ്കാരം കൊണ്ടാണ് കവിത തിരിച്ചറിയപ്പെടുന്നതെന്നും അലങ്കാരം എന്നാൽ സൗന്ദര്യമാണെന്നും വാമനൻ കാവ്യ അലങ്കാര സൂത്രത്തിൽ വ്യക്തമാക്കുന്നു. കാവ്യത്തെ നിർവചിച്ചത് വാമനനാണ്. ഓക്കെ, അപ്പോൾ അവിടെ വാമനൻ കൃത്യമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു, അലങ്കാരത്തെ കൂടി കാവ്യത്തിലേക്ക് കൊണ്ടുവരുന്നു. അലങ്കാരം കൊണ്ടാണ് കാവ്യം തിരിച്ചറിയുന്നതെന്നും അലങ്കാരം എന്നാൽ സൗന്ദര്യമാണെന്നും അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? നിർവചിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. തത് അദോഷൗ ശബ്ദാർത്ഥൗ സഗുണാ അനലങ്കൃതി പുനഃക്വാപി എന്നത് കാവ്യത്തെ നിർവചിക്കുന്നത് ആര് എന്നുള്ളതാണ് ചോദ്യം. Option A Mammatan, B Kuntakan, C Jagannatha Pandithar, D Viswanathan. ഒരിക്കൽ കൂടി options: option A Mammadan, B Kuntakan, C Jagannatha Pandithar, D Viswanathan. ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ എ മമ്മടനാണ്. തൻ്റെ കാവ്യപ്രകാശം എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് കാവ്യത്തെ അദ്ദേഹം ഈ രൂപത്തിൽ നിർവചിക്കുന്നത്. ഇവിടെ ശബ്ദാർത്ഥങ്ങൾ ചേർന്നാണ് കാവ്യം എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ എന്ത് പറയുന്നു? കവിത എന്ന് പറയുന്നത് ഗുണസഹിതവും ദോഷരഹിതവുമായിരിക്കണമെന്നും അലങ്കാരത്തിന്റെ സ്പർശമില്ലെങ്കിലും കാവ്യം ആ പേരിന് അർഹമായിരിക്കുമെന്നും മമ്മടൻ തൻ്റെ കാവ്യപ്രകാശം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വ്യക്തമാക്കുന്നു. ഓക്കെ, അടുത്ത ചോദ്യം. നിങ്ങൾക്ക് സെറ്റ് പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു വെബിനാർ സി സി അറേഞ്ച് ചെയ്യുന്നുണ്ട്. മെയ് ആറാം തീയതി ഏഴ് മണിക്ക് ഒരു ഫ്രീ വെബിനാർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. സെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാൻ നിങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. രേവതി വിജയൻ മിസ്സിന്റെ നേതൃത്വത്തിലാണ് എന്ത് ചെയ്യുന്നത് ഈ വെബിനാർ നടക്കുന്നത്. ഈ വെബിനാറിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ താഴെ കിടക്കുന്ന ഗൂഗിൾ ഫോം രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ഈ വെബിനാറിൽ പങ്കെടുക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത ചോദ്യം. ഒരിക്കൽ കൂടി ഈ വെബിനാർ മെയ് മാസം ആറാം തീയതി ഏഴ് മണിക്കാണ്. രേവതി വിജയൻ മിസ്സാണ് വെബിനാർ നയിക്കുന്നത്. set malayalam സെറ്റുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാൻ നിങ്ങൾക്ക് ഈ അവസരം ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ശരി, അടുത്ത ചോദ്യം. ശബ്ദാർത്ഥവും സഹിതവും വക്രകവി വ്യാപാരശാലിനി ബന്ധേ വ്യവസ്ഥിതവും കാവ്യം തദ്വിത് ആഹ്ലാദകാരിണി എന്നാണ് കാവ്യത്തെ നിർവചിച്ചിരിക്കുന്ന ആരെന്നുള്ളതാണ് ചോദ്യം. ഒരിക്കൽ കൂടി, ശബ്ദാർത്ഥവും സഹിതവും വക്ര കവി വ്യാപാരശാലിനി ബന്ധേ വ്യവസ്ഥിതവും കാവ്യം തദ്വിത് ആഹ്ലാദകാരിണി എന്നുള്ളതാണ്. Options A Mammatan, B Kuntakan, C Jagannatha Pandithar, D Viswanathan. കവി കാവ്യത്തെ ഇപ്രകാരം നിർവചിച്ചിരിക്കുന്ന ആര് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ ബി കുന്തകൻ എന്നുള്ളതാണ് ഇതിന്റെ ഉത്തരം. തന്റെ വക്രോക്തി കാവ്യജീവിതം എന്ന പുസ്തകത്തിലാണ് ആഹ്ലാദകാരണത്തിന് കാര്യമായതെന്തോ അതിനെയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, കാവ്യമെന്ന് വിളിക്കുന്നത്. നോക്കൂ, ശബ്ദാർത്ഥങ്ങൾ ചേർന്നിട്ടുള്ളതാണെന്നും അത് ആഹ്ലാദകാരിണിയായിരിക്കണമെന്നാണ് കുന്തകൻ എന്ത് ചെയ്യുന്നത്, അഭിപ്രായപ്പെടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. രമണീയാർത്ഥ പ്രതിപാദക ശബ്ദം കാവ്യം. രമണീയാർത്ഥ പ്രതിപാദക ശബ്ദം കാവ്യം. കാവ്യത്തെ ഇപ്രകാരം നിർവചിച്ചിരിക്കുന്ന ആര്? രമണീയാർത്ഥ പ്രതിപാദക ശബ്ദം കാവ്യം.
A Mammatan, B Kuntakan, C Jagannatha Pandithar, D Viswanathan. ഒരിക്കൽ കൂടി, രമണീയ അർത്ഥ പ്രതിപാദക ശബ്ദം കാവ്യം. രമണീയമായ അർത്ഥം പ്രതിപാദിക്കുന്നതാണ് കാവ്യമെന്ന് അഭിപ്രായപ്പെട്ടതാര്? Mammadan, Kuntakan, Jagannatha Pandithar, Viswanathan. Option C Jagannatha പണ്ഡിതരാണ് കാവ്യത്തെ എന്ത് ചെയ്തിരിക്കുന്നത്? ഇപ്രകാരം നിർവചിച്ചിരിക്കുന്നു. രസഗംഗാധരം എന്ന തന്റെ പുസ്തകത്തിലാണ് ജഗന്നാഥ പണ്ഡിതർ കാവ്യത്തെ ഇപ്രകാരം നിർവചിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, വാക്യം രസാത്മകം കാവ്യം. വാക്യം രസാത്മകം കാവ്യം. രസാത്മകമായ വാക്യമാണ് കാവ്യം എന്ന് നിർവചിച്ചിരിക്കുന്നത് ആര്? Option A Mammadan, B Kuntakan, C Jagannatha Pandithar, D Viswanathan. വാക്യം രസാത്മകം കാവ്യം എന്ന് കാവ്യത്തെ നിർവചിച്ചിരിക്കുന്ന ആര്? A Mammadan, B Kuntakan, C Jagannatha Pandithar, D Viswanathan. Option D വിശ്വനാഥനാണ് ശരിയായിട്ടുള്ള ഉത്തരം. Option D Viswanathan. അടുത്ത ചോദ്യം, ലോകത്തെ ജ്ഞാനദീപ്തമാക്കുന്ന ജ്യോതിസാണ് സാഹിത്യം എന്ന് അഭിപ്രായപ്പെട്ടതാര്? ലോകത്തെ ജ്ഞാനദീപ്തമാക്കുന്ന ജ്യോതിസാണ് സാഹിത്യം എന്ന് അഭിപ്രായപ്പെട്ടതാര്? A Jagannatha Pandithar, B Viswanathan, C Dandi, D Rajasekharan. ഒരിക്കൽ കൂടി, A Jagannatha Pandithar, B Viswanathan, C Dandi, D Rajasekharan. നാല് ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. ഉത്തരം സി ദണ്ഡി. തന്റെ കാവ്യാദർശം എന്ന് പറയുന്ന പുസ്തകത്തിലാണ് ദണ്ഡി എന്ത് ചെയ്തിരിക്കുന്നത്? സാഹിത്യത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കാവ്യത്തെ സംബന്ധിച്ച് ഇപ്രകാരം ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലോകത്തെ ജ്ഞാനദീപ്തമാക്കുന്ന ജ്യോതിസാണ് സാഹിത്യം എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ദണ്ഡിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ത്രികാലജ്ഞനും സരസ്വതി പുത്രനുമായ കാവ്യപുരുഷനെ അവതരിപ്പിക്കുന്നതാര് എന്നുള്ളതാണ് ചോദ്യം. ത്രികാലജ്ഞനും സരസ്വതി പുത്രനുമായ കാവ്യപുരുഷനെ അവതരിപ്പിക്കുന്നതാര് എന്നുള്ളതാണ് ചോദ്യം. Option A Jagannatha Pandithar, B Viswanathan, C Dandi, D Rajasekharan. ത്രികാലജ്ഞനും സരസ്വതി പുത്രനുമായ കാവ്യപുരുഷനെ അവതരിപ്പിക്കുന്നതാര് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരം ഓപ്ഷൻ ഡി രാജശേഖരൻ. തന്റെ കാവ്യമീമാംസ എന്ന ഗ്രന്ഥത്തിലാണ് രാജശേഖരൻ എന്ത് ചെയ്യുന്നത്? ഒരു കാവ്യപുരുഷ സങ്കല്പത്തെ അവതരിപ്പിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. യെസ്, അപ്പോ സെറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സി സി ആരംഭിച്ച പുതിയ ബാച്ചിനെ സംബന്ധിച്ച വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസത്തെ ഒരു ക്രാഷ് ബാച്ച് ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങളുടെ സെറ്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിരിക്കുന്നു. മിക്കവാറും മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ പരീക്ഷ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൊണ്ണൂറ് ദിവസത്തേക്കുള്ള ഒരു ക്രാഷ് ബാച്ച് ആരംഭിച്ചിരിക്കുന്നത്. സെറ്റ് പരീക്ഷ പാസ്സാകാൻ ആഗ്രഹിക്കുന്നവർ ഒട്ടും വൈകാതെ തന്നെ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ ഒരു ഗൂഗിൾ ഫോം നൽകിയിട്ടുണ്ടായിരിക്കും. ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ അവസരം ഒട്ടും പാഴാക്കാതിരിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പഠനം ആരംഭിക്കുക. ഓക്കെ, set malayalam പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത് സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പൗരസ്ത്യ സാഹിത്യം. അതിലെ കവി, കാവ്യം എന്ന് പറയുന്ന ചില ഭാഗങ്ങളിലെ ചില ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഭാഗത്ത് ചർച്ച ചെയ്തത്. ഇതിൻ്റെ തുടർഭാഗങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതിനായി സി സി ആരംഭിച്ച നയൻറ്റി ഡേയ്സ് ക്രാഷ് ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ സെറ്റ് പരീക്ഷയുടെ തയ്യാറെടുപ്പുകൾക്ക് നിങ്ങൾക്കത് ഏറ്റവും കൂടുതൽ ഗുണപ്രദമാകുന്നതായിരിക്കും. Thank you.